മലേഷ്യയിലെ കോലാലംപൂരിലുള്ള K L tower അഥവാ കോലാലംപൂർ ടവർ, മലേഷ്യൻ ഭാഷയിൽ മെനാര കോലാലംപൂർ, ആറ് നിലകളുള്ള നാനൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ് ഇത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഏഴാമത്തെ ടവറാണിത്. നഗരത്തിൻ്റെ വിശാലമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ കോലാലംപൂർ ടവർ സഞ്ചാരികൾക്ക് എന്നും ഒരു വിസ്മയം തന്നെയാണ്. റിവോൾവിംഗ് റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കുന്ന കോലാലംപൂരിലെ ഏറ്റവും ഉയർന്ന വ്യൂ പോയിൻ്റാണ് ഈ ടവർ. മുസ്ലിം മത വിശ്വാസികൾ റമദാൻ, സിയവൽ, സുൽഹിജ്ജ എന്നിവയുടെ ആരംഭം കുറിക്കുന്നതിന് ചന്ദ്രക്കല നിരീക്ഷിക്കാനും റമദാൻ, ഹരിരായ, ഐദുൽ ഫിത്രി, ഐദിലാദ എന്നീ നോമ്പ് മാസങ്ങൾ ആഘോഷിക്കാനും ഈ ഗോപുരം സന്ദർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ഈ മെനാറ കോലാലംപൂർ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പൂർത്തിയാകുമ്പോൾ മലേഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിരുന്നു ഇത്. മൂന്ന് വർഷത്തിന് ശേഷം പെട്രോനാസ് ഇരട്ട ഗോപുരങ്ങൾ അതിനെ മറികടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ ഒന്നിനാണ് പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദിൻ്റെ മേൽനോട്ടത്തിൽ ഇതിൻ്റെ ഔദ്യോഗിക തറക്കല്ലിടൽ കർമ്മം നടന്നത്. മുകളിലത്തെ നിലയിലെ പ്രധാന ലോബി ഭീമാകാരമായ വജ്രങ്ങൾ പോലെ തിളങ്ങുന്ന അതിമനോഹരമായ ഗ്ലാസ് പൊതിഞ്ഞ താഴികക്കുടങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇസ്ഫഹാനിൽ നിന്നുള്ള ഇറാനിയൻ കരകൗശല വിദഗ്ധർ പ്രത്യേക രൂപത്തിൽ ഈ താഴികക്കുടങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും ക്രമീകരിക്കുകയും ചെയ്തു. K L tower Malaysian സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തുറന്നത് മുതൽ ടെലികോം മലേഷ്യയുടെ സംസ്ഥാന നിയന്ത്രണത്തിലുള്ള ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയുടെ ഭാഗമായുള്ള Menara Kuala Lumpur S D N B H ഡിയുടെ നേതൃത്വത്തിലാണ് ഇത് പ്രവർത്തിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്. മൂന്ന് ഘട്ടങ്ങളായാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ ഒന്നിന് രണ്ടാം ഘട്ട പ്രവൃത്തി അടിത്തറയുടേതായിരുന്നു. ഏകദേശം അൻപതിനായിരം ക്യൂബിക് മീറ്റർ കോൺക്രീറ്റ് മുപ്പത്തി ഒന്ന് മണിക്കൂർ തുടർച്ചയായി ഒഴിച്ചുകൊണ്ട് മലേഷ്യൻ നിർമ്മാണ വ്യവസായത്തിൽ റെക്കോർഡ് സ്ഥാപിച്ചതാണ് കെ എൽ ടവറിൻ്റെ ഈ പ്രവർത്തന ഘട്ടം.